ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? അപ്പം നമ്മൾ ഇന്നൊരു വെഡ്ഡിങ് ഉണ്ട്, ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ വെഡ്ഡിങ്ങിൻ്റെ ഓർഡർ അത് തെങ്കാശി പട്ടണത്തിൽ നിന്ന് സമദ് ബാനു ദമ്പതികളുടെ ഇരുപത്തഞ്ചാമത്തെ വെഡ്ഡിങ്ങാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ആ ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു അവരുടെ ജീവിതത്തിലെ ഹൈറും ബർക്കത്തും സന്തോഷമായിട്ട് ആഫിയത്തോടു കൂടെ ദീർഘായുസ് കൊടുക്കട്ടെ പടച്ച എന്നും ആയിരം ആയിരം ആശംസകളോടെ ഞാൻ അവർക്ക് വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മന്തിയാണ്, ബീഫ് മന്തിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് നമ്മൾ കുറച്ച് ജീരകം കുറച്ച് കുരുമുളക് പൊടിച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ബീഫിൽ കുറച്ച് ഉപ്പും സുർക്കയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ആ ബീഫിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അത് കഴുകിയെടുക്കണ സുർക്കയും ഉപ്പും ഒഴിച്ച് ബീഫ് കഴുകുമ്പോഴല്ലേ അതിൻ്റെ നല്ല അതിൻ്റെ രക്തമൊക്കെ നല്ല പോരും കേട്ടോ. അതിൻ്റെ നല്ലൊരു മണമൊക്കെ ആയിട്ടുണ്ടായിട്ട് അടിപൊളിയായിട്ട് ബീഫൊന്ന് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. ഒരു അഞ്ചാറ് ഏഴ് പ്രാവശ്യം കഴുകിയിട്ട് അതവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ബസ്മതി അരി ഇട്ടിട്ട് മന്തിയാണ് വെക്കണത്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് നാലഞ്ച് നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് അതൊരു അരമണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. വെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുതിരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് മസാല ഉണ്ടാക്കാം. അതിന് ഞാനൊരു പാത്രം വെച്ച് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് രണ്ട് സ്പൂണ് മുളക് പൊടി, എരിയില്ലാത്ത പൊടി കേട്ടോ, എരിയില്ലാത്ത പൊടി ഇട്ട് മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട്, പിന്നെ മൂന്ന് ചിക്കൻ്റെ മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് പൊടിച്ച് പൊടിച്ച് നന്നായിട്ട് പൊടിച്ചിട്ട് അതിൽ കൂടെ കലർത്തി കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കുരുമുളകും പിന്നെ ജീരകം പൊടി അത് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഈ മുളക് പൊടി ഇടണമെന്ന് വെച്ചൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. സൺഫ്ലവർ എണ്ണ ഒഴിച്ചിട്ട് അടിപൊളിയാക്കിയിട്ടൊന്ന് നല്ലൊരു മസാല ആക്കി മസാല രൂപത്തിലാക്കിയിട്ട് വെക്കട്ടോ. അപ്പോൾ ചിക്കൻ്റെ മാഗിയൊക്കെ നന്നായിട്ട് നല്ല അലിഞ്ഞ് ചേരണം കേട്ടോ. ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണേ. അപ്പോഴാണ് നമ്മളെ ബീഫിലേക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ബീഫ് മസാല നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ എടുത്ത് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫിനെ എല്ലായിടത്തും നന്നായിട്ട് മസാല പുരട്ടി വെക്കണം. ഒരര മണിക്കൂർ ഇത് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുരുമുളകും ജീരകവും പൊടിച്ചിട്ടില്ലേ, നല്ല നല്ല എരിയുള്ള മുളകാട്ടിതോ കുരുമുളക് ആവശ്യത്തിനുള്ള മണത്തിനുള്ള ജീരകം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലായിടും പിടിക്കാൻ മാത്രം തിരുമ്പിയിട്ട് വെക്കുക. ഒരര മണിക്കൂർ അതങ്ങനെ വെക്കണം കേട്ടോ. എന്നാലേ നന്നായിട്ട് ബീഫിലേക്ക് നമ്മളെ മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങി നല്ല പിടിച്ചിരിക്കുള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുക്കറിൽ അത് അടുപ്പത്ത് വെക്കാം. അപ്പോഴത്തേന് നമുക്ക് ചോറിലേക്കുള്ളൊരു മസാല തയ്യാറാക്കണം. അതിന് തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ട് അരച്ചിട്ട് നമ്മൾ കറുവപ്പട്ട, ഏലക്കായൊക്കെ ഇട്ടിട്ട് നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചിട്ട് അരച്ച് വെച്ച തക്കാളി അതിലേക്ക് ഇട്ട് ഇടട്ടോ കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിട്ട് നമ്മൾക്ക് ഇത് ബീഫ് നമ്മൾ അതിലിട്ട് വെക്കാൻ പോവുകയാണ്. ഇനി നമുക്കൊരു പുക ഇട്ട് വെക്കണം, പുക ഇടണമല്ലോ. അതിന് ചാർക്കോൾ കത്തിക്കാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. സിമ്പിളായൊരു അടിപൊളി നമ്മളെ ബീഫ് മന്തിയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വീതമാണ് ഞാൻ വെച്ചത്. പിന്നെ മൂന്ന് കിലോ ചോറ് വെച്ചു കേട്ടോ. ഈ പാത്രത്തിൽ മൂന്ന് കിലോ ചോറ് കൊള്ളും. നാല് കിലോ ബീഫാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഓർഡർ കിട്ടിയതാണ് തെങ്കാശി പട്ടണത്തിൽ നിന്ന് ബാനു ബാനുവിൻ്റെ ദമ്പതികൾ, രണ്ട് ആളുടെ ദമ്പതികളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയിലേക്ക് ഇന്ന് ഞാൻ ഇതാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഓർഡറാണ് കിട്ടിയത്. ഇന്നലെ ഓർഡർ ഇന്നലെയാണ് കേട്ടോ അവരെ വെഡ്ഡിങ്. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഓർഡർ നമ്മൾ എടുക്കും, വെഡ്ഡിങ്, ബർത്ത്ഡേ അങ്ങനെയൊക്കെ പാർട്ടികൾ നമ്മൾ എടുക്കുന്നതാണ്. എല്ലാവരും ഓർഡർ തരുക. അതുപോലെ പഴങ്കഞ്ഞി ആവശ്യമുള്ളവർ നമ്മളെ വിളിക്കുക, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അടിപൊളിയാട്ടോ. ഇന്നിപ്പോൾ ഒരു പഴങ്കഞ്ഞിക്ക് ഒരു എട്ട് പഴങ്കഞ്ഞിക്കുള്ളൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഉച്ചക്കും പഴങ്കഞ്ഞിയാണ് ഉണ്ടാക്കണത്. ഉണ്ടാക്കണ വീഡിയോ ഞാൻ വിടണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ചാർക്കോൾ കത്തിച്ചിട്ട് നമ്മളൊരു പാത്രം അതിൻ്റെ നടുവിൽ വെച്ചിട്ട് ചാർക്കോൾ കത്തിച്ച് അതിൽ ഇടണ്ട കേട്ടോ, പുക ഇട്ട് കൊടുക്കാൻ.
ആ, ഉണ്ട്. അവിടെ ഫോണില്ല. ഓളെ ഫോണില്ല.
അതിൻ്റെ മേലെ കുറച്ച് വെള്ളം ഞാൻ